അനാചാരങ്ങൾക്കെതിരെ പടപൊരുതിയ പണ്ഡിറ്റ് കെ.പി. കറുപ്പൻ മാസ്റ്റർ ജന്മദിനം അഖില കേരള ധീവരസഭ തൃശൂർ ജില്ലാ കമ്മിറ്റി ആഘോഷിച്ചു. പാവപ്പെട്ടവരെയും അടിച്ചമർത്തപ്പെട്ടവരെയും ചേർത്ത് നിർത്തി സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനും അവകാശങ്ങൾ നേടിയെടുക്കാനും പണ്ഡിറ്റ് കെ.പി. കറുപ്പൻ മാസ്റ്ററുടെ ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾക്കായിരുന്നു. പണ്ഡിറ്റ് കെ.പി. കറുപ്പൻ സമൂഹത്തിന് നൽകിയ സംഭാവനകൾ ഇന്നത്തെ സാഹചര്യത്തിലും വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണെന്ന് ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ അഭിപ്രായപ്പെട്ടു.
ആ കാലഘട്ടത്തിൽ എത്രയോ വലുതായിരുന്നു എന്നും ഇന്ന് അതിന്റെ പ്രസക്തി എന്താണ് എന്ന് ചോദിക്കുമ്പോൾ, ഏറ്റവും കെട്ട കാലത്ത് അതിന്റെ മൂല്യങ്ങൾ ഒന്നുകൂടി തേച്ചു മിനുക്കിയെടുക്കേണ്ട സന്ദർഭമാണ് എന്ന് ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. കാരണം, കൊച്ചി നഗരത്തിൽ പോലും താഴ്ന്ന ജാതിക്കാർക്ക് കാലുകുത്താനിടയില്ലാത്തൊരു സമയത്ത് അവരെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട്, എന്തിനേറെ പറയുന്ന പണ്ഡിറ്റ് കറുപ്പൻ എന്ന് പറയുന്ന മഹത് വ്യക്തി മഹാരാജാസ് കോളേജിലെ മലയാളം അധ്യാപകനായി ജോലി കിട്ടിയപ്പോൾ, ഡിപ്പാർട്ട്മെന്റ് തലവനാക്കിയപ്പോൾ, ഞങ്ങളാരും പഠിക്കില്ല എന്ന് പ്രഖ്യാപിച്ച് ഇറങ്ങിപ്പോയ സവർണ മേധാവികളോട് കൊച്ചിരാജാവ് പറഞ്ഞൊരു മറുപടി, ഇനി ആ ക്ലാസ്സും പണ്ഡിറ്റ് കറുപ്പൻ നയിക്കും എന്നാ പറയുന്നത്.
അഖില കേരള ധീവരസഭ ജില്ലാ പ്രസിഡന്റ് കെ.വി. തമ്പി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി പി.വി. ജനാർദ്ദനൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി ടി.വി. ശ്രീജിത്ത് സ്വാഗതം പറഞ്ഞു. യുവജന വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷാജു തലാശ്ശേരി, വെങ്കടേഷ്, ശകുന്തള കൃഷ്ണൻ, ജോഷി ബ്ലാങ്ങാട്ട്, K K. Pushkaran, P K. ദാസൻ, യു.എം. സുബ്രഹ്മണ്യൻ, യു.ബി. മണികണ്ഠൻ, മണി കാവുങ്ങൽ, കെ.കെ. തമ്പി, ബാബു കുന്നുങ്ങൽ എന്നിവർ സംസാരിച്ചു.